ബൈബിളിലെ ജ്ഞാനിയായ സോളമൻ രാജാവിന്റെ പക്കൽ രണ്ട് സ്ത്രീകൾ ഒരു കുഞ്ഞിനു വേണ്ടി അവകാശം പറഞ്ഞു വന്ന സംഭവമുണ്ട്. രണ്ടാളും ഒരേ വീട്ടിൽ താമസിക്കുന്നു. മൂന്ന് ദിവസത്തെ ഇടവേളയിൽ അവർ പ്രസവിച്ചു. ഒരു രാത്രി അവളിൽ ഒരാളുടെ അശ്രദ്ധ കൊണ്ട് അവളുടെ കുഞ്ഞ് മരിച്ചു. അവൾ അടുത്ത് കിടന്ന കൂട്ടുകാരിയുടെ കുഞ്ഞിനെ തന്റെ കൂടെ കിടത്തിയ ശേഷം മരിച്ച കുഞ്ഞിനെ കൂട്ടുകാരിയുടെ കൂടെ കിടത്തി. രണ്ടാളും തമ്മിൽ കുഞ്ഞിനു വേണ്ടി വഴക്കായി. പരാതി രാജസന്നിധിയിൽ എത്തി. രാജാവ് എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. വിധി പറയുവാനുള്ള സമയമായി. അദ്ദേഹം പറഞ്ഞു, ഒരു വാൾ കൊണ്ടുവരിക, കുഞ്ഞിന് പകുത്ത് ഇരുവർക്കും കൊടുക്കുക. അത് കേട്ട യഥാർത്ഥ അമ്മ പറഞ്ഞു, അരുതേ, കുഞ്ഞിനെ പകുക്കരുത്, കുഞ്ഞ് മരിച്ചു പോകും, അതുകൊണ്ട് മോഷ്ടിച്ചവൾക്ക് കൊടുത്തേക്കുക. അവര് പറഞ്ഞു, കുഞ്ഞിനെ പകുക്കണം, എനിക്കും വേണ്ട അവൾക്കും വേണ്ട. സോളമൻ ഉടൻ വിധിച്ചു, കുഞ്ഞിനെ ആദ്യത്തെ സ്ത്രീക്ക് നൽകുക, അവളാണ് അമ്മ. യഥാർത്ഥ അമ്മയിൽ എപ്പോഴും മാതൃത്വത്തിന്റെ തേങ്ങലുണ്ടാകും. കുഞ്ഞുങ്ങളുടെ ഭാവി അപകടത്തിലാക്കുന്നതിന് കാരണം എന്തായാലും അവർക്ക് വേദനിക്കും. ആ വേദന സമൂഹം മാനിക്കണം. കുഞ്ഞിനെ അമ്മയിൽ നിന്നും വേർപെടുത്തുന്നത് മഹാപാപമാണ്. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും അടക്കമുള്ള കെണികളിലൂടെ അപകടത്തിലാക്കപ്പെടുന്ന മക്കളെക്കുറിച്ച് അമ്മമാരുടെ തേങ്ങലുകളെ പരിഹാസത്തോടെ നിന്ദിച്ചിരുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്ന് സ്വന്തം കുഞ്ഞിനു വേണ്ടി ഒരമ്മ നടത്തുന്ന നിലവിളിയുടെ വക്താക്കളാകുന്നത് നല്ലതാണെങ്കിലും വിധി വൈപരീത്യം തന്നെ. മക്കളെ തട്ടിക്കൊണ്ടുപോകുന്നവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ചിരുന്നവർ നമ്മളെല്ലാം അമ്മമാരല്ലേ എന്ന് ചാനലുകളിൽ ഇരുന്ന് വിളിച്ചു ചോദിക്കുന്നത് കേൾക്കുവാൻ ഈ സംഭവം ഇടയാക്കി. ഈ നിലവിളിയിലേക്ക് നയിച്ച കഥ ഏതാണ്ട് ഇങ്ങനെയാണ്. തലസ്ഥാനത്തെ പ്രമുഖ സി പി എം കുടുംബത്തിലെ അംഗമായ പെൺകുട്ടി ഡിഫി നേതാവും വിവാഹിതനുമായ ഒരു യുവാവുമായി അടുപ്പത്തിലായി. ആ ബന്ധത്തെ അംഗീകരിക്കുവാൻ കുടുംബമോ പാർട്ടിയോ തയ്യാറല്ല. ബന്ധത്തിൽ നിന്നും പിന്മാറുവാൻ പാർട്ടിയും കുടുംബവും അവരെ ഉപദേശിച്ചു. തെറ്റിൽ ജീവിക്കുന്നവരെ അകറ്റാനും ഏത് വീട്ടുകാരെയും പോലെ പെൺകുട്ടിയുടെ വീട്ടുകാരും ശ്രമിച്ചു. സമൂഹത്തിലും അധികാര കേന്ദ്രങ്ങളിലുമുള്ള സ്വാധീനവും ഉപയോഗിച്ചു. പെൺകുട്ടിയുടെ അച്ഛൻ സി പി എമ്മിലെ അറിയപ്പെടുന്ന പ്രവർത്തകനായതുകൊണ്ട് ഡി ജി പി ലോക്നാഥ് ബെഹ്റയ്ക്കടക്കം പരാതി കൊടുത്തിട്ടും കേസന്വേഷണത്തിൽ പോലീസ് വേണ്ട താല്പര്യം കാണിക്കുന്നില്ല എന്ന് പെൺകുട്ടി പരാതിപ്പെടുന്നു. എസ് എഫ് ഐക്കാരിയായിരുന്ന യുവതി മുഖ്യമന്ത്രിക്കും പാർട്ടി നേതാക്കൾക്കും എല്ലാം പരാതി കൊടുത്തെങ്കിലും കുഞ്ഞിനെ വീണ്ടും കിട്ടിയില്ല എന്നാണ് ആ അമ്മയുടെ സങ്കടം. കമിതാക്കളോട് ബന്ധം വിടണമെന്ന് പാർട്ടി ഉപദേശിച്ചിരുന്നതായി പാർട്ടി ജില്ലാ സെക്രട്ടറിയും വെളിപ്പെടുത്തി.
ശിശുക്ഷേമ സമിതി പോലും മാതാപിതാക്കൾക്ക് കൂട്ടുനിൽക്കുന്നു എന്നാണ് യുവതിയുടെ ആക്ഷേപം. അവൾ വനിതാ കമ്മീഷനെ സമീപിച്ചു. കമ്മീഷൻ കേസെടുക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. വേറെ ഭാര്യയുള്ള പുരുഷനുമായി മകൾക്കുള്ള ബന്ധത്തെ ഏത് മാതാപിതാക്കൾക്കാണ് ന്യായീകരിക്കാനാകുക? അപ്പോഴാണ് അറിയുന്നത് പെൺകുട്ടി ഗർഭിണിയാണെന്ന്. പതിനെട്ട് കഴിഞ്ഞവർക്ക് ഏത് കുടുംബവും നശിപ്പിക്കാൻ ഭരണഘടന അനുവദിക്കുന്നുണ്ടോ? മകളോടുള്ള സ്നേഹം കൊണ്ട് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ മകളുടെ പ്രസവത്തിനുള്ള ക്രമീകരണങ്ങൾ നടത്തി. അവരുടെ കണ്ണുകളിൽ അവിഹിതത്തിൽ ജനിച്ച കുട്ടിയെ ഒഴിവാക്കാനായി ശ്രമം. പെൺകുട്ടിയുടെ സമ്മതത്തോടെ കുട്ടിയെ ശിശുക്ഷേമ സമിതിയിൽ കൊടുത്തു. ഇപ്പോൾ പെൺകുട്ടി പറയുന്നത് നിർബന്ധിച്ചാണ് സമ്മതപത്രം ഒപ്പിടുവിച്ചത് എന്നാണ്. താൻ വിവാഹമോചനത്തിന് സമ്മതിക്കില്ലെന്ന് ശഠിച്ചപ്പോൾ പെൺകുട്ടി പൂർണ്ണ മനസ്സോടെയാണ് കുട്ടിയെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് എന്ന വാദവുമായി ആദ്യ ഭാര്യ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടെ പെൺകുട്ടിയുടെ കാമുകൻ ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മുതൽ പെൺകുട്ടിയെ കൂടെ കൂട്ടി. അവർ ഒന്നിച്ചായി വാസം. വിവാഹമോചനത്തിന് സംബന്ധിച്ച ആദ്യ ഭാര്യയുടെ കഥ ഒരു ചാനലിലും പത്രത്തിലും വിഷയമാകാത്തത് എന്തുകൊണ്ട്? ആ വിവാഹമോചനം എങ്ങനെ സംഭവിച്ചു? ആ പെൺകുട്ടിയുടെ സ്ഥിതി എന്ത്? എന്തേ ചാനൽ ചർച്ചകളിൽ അവളുടെ ശബ്ദത്തിന് അവസരമില്ല? തന്നെ ഏറെ നിർബന്ധിച്ചാണ് വിവാഹമോചനത്തിന് സമ്മതിപ്പിച്ചത് എന്ന അവളുടെ സങ്കടം എന്തേ ആരുടെയും ഹൃദയത്തിൽ തട്ടുന്നില്ല? അവരും ഒരു യുവതിയല്ലേ? മാധ്യമങ്ങളുടെ ഉദ്ദേശശുദ്ധി സംശയിച്ചു പോകില്ലേ? ശിശുക്ഷേമ സമിതിക്കാർ ആ പെൺകുട്ടി പ്രസവിച്ച കുട്ടിയെ ആർക്കോ ദത്ത് നൽകി. അക്കാര്യങ്ങളെല്ലാം രഹസ്യമായി സൂക്ഷിക്കണമെന്നാണത്രേ നിയമപരമായി വ്യവസ്ഥ. കുഞ്ഞിനെ വീണ്ടെടുത്ത് നൽകണമെന്നാവശ്യപ്പെട്ട് യുവതിയും യുവാവും ഏപ്രിലിൽ രംഗത്ത് വന്നു. ഒക്ടോബർ ആയപ്പോഴേക്കും കുഞ്ഞിനെ തട്ടി അകറ്റിയവർക്കെതിരെ ഒരമ്മ നടത്തുന്ന രോദനത്തിന് മാധ്യമങ്ങളുടെ പിന്തുണ കിട്ടി. അത് നല്ല സൂചനയാണ്. ആ അമ്മയുടെ ന്യായത്തിനാണ് എപ്പോഴും മുൻതൂക്കം കിട്ടേണ്ടതും. അല്ലെങ്കിൽ അവളുടെ മനസ്സിലെ കനൽ ഒരിക്കലും അണയില്ല. ഇത്തരത്തിലുള്ള എത്രയോ ത്യാഗങ്ങളും സഹനങ്ങളും സഹിച്ചാണ് ആ പെൺകുട്ടിയെ അവളുടെ മാതാപിതാക്കളും വളർത്തിയെടുത്തിട്ടുണ്ടാവുക എന്ന സത്യവും അവകാശവാദങ്ങളുടെ പോരാട്ടക്കാർ മറക്കരുത്. മക്കൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ മക്കൾ തട്ടിക്കൊണ്ടു പോകപ്പെടുന്ന അമ്മയ്ക്ക് പിന്നെ കരയാൻ പോലും അവകാശമില്ലെന്ന നിലപാടിലും ഇത്തിരി മാറ്റം വരുത്താൻ മാധ്യമങ്ങൾ തയ്യാറാകുമോ ആവോ? നമുക്ക് വേണ്ടത് സോളമനെ പോലെ ദൈവിക ജ്ഞാനമുള്ള ഒരു നീതിപീഠമാണ്. കേരളം ഒരു മഹാപ്രളയത്തിന് കൂടി സാക്ഷിയായി. മധ്യകേരളമാണ് ഇക്കുറി പ്രളയക്കെടുതിയിലായത്. കൂട്ടിക്കലും മുണ്ടക്കയവുമെല്ലാം മഹാപ്രളയത്തിൽ മുങ്ങി. മുപ്പതോളം ജീവനുകൾ പൊലിഞ്ഞു. ഈ അതിദാരുണമായ ദുരന്തത്തിന് നടുവിലും വർഗീയതയുടെ വിഷം ചീറ്റുന്ന പോസ്റ്റുകളുമായി സോഷ്യൽ മീഡിയയിലൂടെ സമൂഹത്തെ മലീമസമാക്കാൻ ഒരു കൂട്ടർ ശ്രമിക്കുന്ന പൈശാചിക നീക്കമുണ്ടായി.
രണ്ട് സംഭവങ്ങളാണ് ഏറെ നീചമായത്. മുൻമന്ത്രി കെ ടി ജലീലിന്റെ പേരിൽ വന്ന പോസ്റ്റാണ് ഒന്ന്. അദ്ദേഹം ആ പോസ്റ്റ് നിഷേധിക്കുകയും തന്റെ പേരിൽ പോസ്റ്റിട്ടവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പോലീസ് അധികൃതരോട് ആവശ്യപ്പെടുകയും ചെയ്തതായി അദ്ദേഹം തന്നെ വെളിപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെതായി വന്ന പോസ്റ്റിൽ പറഞ്ഞത്, മുസ്ലിമുകളുടെ പ്രാർത്ഥന കേട്ട നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞ പാലാക്കാർക്ക്, അതായത് ക്രൈസ്തവർക്ക് അള്ളാഹു നൽകിയ ശിക്ഷയാണ് പ്രളയം എന്നായിരുന്നു. പണ്ട് റോമിലെ തീപിടുത്തത്തിന് ഇത്തരമൊരു കാരണം നീറോ ചക്രവർത്തി പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. തലസ്ഥാനം മാറ്റാൻ വേണ്ടി അദ്ദേഹം തന്നെ തീയിട്ട ശേഷം ക്രൈസ്തവർ തങ്ങളുടെ ദൈവത്തെ ആരാധിക്കാത്തത് കൊണ്ടുണ്ടായ ദൈവശിക്ഷയാണ് തീ എന്നായിരുന്നു ആക്ഷേപം. ഏറെ ജനം അത് വിശ്വസിക്കുകയും ക്രൈസ്തവരെ ഉപദ്രവിക്കുകയും ചെയ്തു. സമാനമായ ഒരാക്ഷേപം മുസ്ലിം സമൂഹത്തിന് നേരെ ഉന്നയിച്ചുകൊണ്ട് ഒരു പോസ്റ്റിടാനും ക്രൈസ്തവർക്കിടയിലെങ്കിലും പ്രചരിപ്പിക്കുവാനും ശ്രമം നടക്കാതിരുന്നത് അഭിനന്ദനീയമായ കാര്യമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് പാലാ മെത്രാസന മന്ദിരത്തിൽ നിന്നും വെള്ളത്തിൽ മുങ്ങിക്കിടന്ന റോഡിലൂടെ ബിഷപ്പ് റോഡിന്റെ എതിർവശത്തുള്ള രൂപതയുടെ പാസ്റ്ററൽ സെന്ററിലേക്ക് വൈദികർക്കൊപ്പം പോകുന്ന ചിത്രം എടുത്തുകൊണ്ട് പാലാ മെത്രാൻ വെള്ളത്തിൽ മുങ്ങുന്നു എന്ന മട്ടിൽ കൊടുത്ത പോസ്റ്റ്. വ്യാജ ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ച് തങ്ങളുടെ നുണകൾ പ്രചരിപ്പിക്കുവാൻ നടത്തിയ ഹീനമായ ശ്രമം. മീനച്ചിലാറിനെ കുറിച്ചും ആറിലുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തെക്കുറിച്ചും പാലാക്കാർക്കിടയിൽ തന്നെ ഒരു കഥയുണ്ട്. ആറ്റിലെ തവളകൾ മൂത്രമൊഴിച്ചാൽ പോലും മീനച്ചിലാർ കവിയുമത്രേ. കേരളത്തിൽ റോഡ് മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്, സൂക്ഷിച്ചു പോവുക എന്ന മരാമത്ത് വകുപ്പുകാർ മുന്നറിയിപ്പ് സ്ഥാപിച്ചിരിക്കുന്ന റോഡുകളിൽ ഒന്നാണ് പാലാ റോഡ്. പാലാക്കാർക്ക് വെള്ളപ്പൊക്കം ഒരു നിർബന്ധിത വിനോദം പോലെയാണെന്നും പറയാറുണ്ട്. വെള്ളം പൊങ്ങിയാലും ബിഷപ്പ് ഹൗസിൽ എത്താത്തത്ര ഉയരത്തിലാണ് ആദ്യത്തെ മെത്രാനായിരുന്ന വയലിൽ പിതാവ് മെത്രാസന മന്ദിരം നിർമ്മിച്ചത് എന്നാണ് പഴമക്കാരുടെ വാദം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അതാണ് സത്യം. അതായത് ബിഷപ്പ് ഹൗസിൽ ഇതുവരെ ഒരു പ്രളയത്തിലും വെള്ളം കയറിയിട്ടില്ല. ചരിത്രം ഇതായിരിക്കെ വെള്ളത്തിൽ മുങ്ങിയ ബിഷപ്പ് ഹൗസ് ക്ലീൻ ചെയ്യുന്നു എന്ന അടിക്കുറിപ്പോടെ സുഡാപ്പികൾ സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചു. തങ്ങളാണ് ബിഷപ്പ് ഹൗസിന്റെ കാവൽക്കാർ എന്നായിരുന്നു അവകാശവാദം. ഇതിനൊപ്പം ചേർത്തിരിക്കുന്ന ചിത്രത്തിൽ ഈശോയുടെ പടമുണ്ട്. അവർ അവകാശപ്പെടുന്നത് പോലെ ശരിക്കും ഒരു പ്രളയ ജിഹാദായി ആ ചിത്രം. പോസ്റ്റുകൾ ഇട്ടവരുടെ അവകാശവാദങ്ങളെല്ലാം നുണയാണെന്ന് ജനത്തിന് മനസ്സിലായി എന്നതാണ് നുണ പഠിപ്പിച്ച ആദ്യത്തെ സത്യം. പത്രപ്രവർത്തന ഗുരുക്കന്മാർ പഠിപ്പിച്ചിരുന്ന ഒരു ചൊല്ലുണ്ടായിരുന്നു, റിപ്പോർട്ടർ നുണ പറഞ്ഞാലും ക്യാമറ നുണ പറയില്ലെന്ന്, അതായത് ഫോട്ടോ സത്യമേ പറയൂ എന്ന്. ഈ മാധ്യമ വിശ്വാസവും സുഡാപ്പികൾ നുണയാക്കി.
ആ നുണ പഠിപ്പിക്കുന്ന കുറെ പാഠങ്ങളുണ്ട്. സുഡാപ്പികൾ സഹായിക്കാൻ വരുന്നത് പോലും ഉള്ളിൽ വിഷവുമായിട്ടാണ് എന്നതാണ് ഒന്നാമത്തെ പാഠം. ഇത് ആദ്യത്തെ സംഭവമല്ല. കോവിഡ് മഹാമാരി വല്ലാതെ ഭീകരമായിരുന്ന കാലത്ത് എറണാകുളത്തെ എസ് ടി കോൺവെന്റിൽ അന്തരിച്ച കന്യാസ്ത്രീയുടെ മൃതദേഹം സംസ്കരിക്കുന്നതിന് കളക്ടർ അയച്ച ടീം സുഡാപ്പികളായിരുന്നു. ആരും വിളിച്ചിട്ട് വന്നതല്ല, സർക്കാർ നിയോഗിച്ചവർ എന്ന മട്ടിൽ വന്നു. ഒരു പ്രസ്ഥാനത്തിന്റെ പേരെഴുതിയ ബനിയനുകളും ധരിച്ച് ചടങ്ങ് നടത്തി ഫോട്ടോ എടുത്തു. ക്രൈസ്തവരെ ആകെ അപമാനിക്കുന്ന വിധം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. അതായത് ഏത് കാര്യം പറഞ്ഞ ആരുടെ നിർദ്ദേശമനുസരിച്ച് വന്നാലും ഇത്തരക്കാർ വരുന്നത് ഉള്ളിൽ നിറയെ വിഷവുമായിട്ടാണ് എന്ന് തെളിയിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു സമൂഹത്തെക്കുറിച്ച് വേറൊരു സമൂഹത്തിൽ സന്ദേഹവും ആശങ്കയും ജനിപ്പിക്കുന്നവർ സമുദായ മൈത്രിയെ നശിപ്പിക്കുന്നു. അവരിൽ ചിലരെങ്കിലും സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നത് ക്രൈസ്തവ പേരുകളാണ്. ക്രൈസ്തവ നാമങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പോസ്റ്റുകളും മിക്കവാറും ഇത്തരക്കാരുടേതാണ് എന്ന് കരുതാനും പ്രേരിപ്പിക്കുന്നു. ഇത്തരം പോസ്റ്റുകൾക്കെതിരെ പോലീസ് കർശന നടപടികൾ എടുക്കണം. പോസ്റ്റിട്ടവരെ കണ്ടെത്തണം, മാതൃകാപരമായി ശിക്ഷിക്കണം. വിദ്വേഷ പോസ്റ്ററുകളുടെ കാര്യത്തിൽ കേരള പോലീസ് ഗുരുതരമായ വീഴ്ച വരുത്തുകയാണ്. ആർക്കും പിടിക്കാനാകാത്ത വിധത്തിലുള്ള I P അഡ്രസ്സുകളിൽ നിന്നും പ്രചരിച്ച ഉപഭോക്താവിന്റെ ഒരു തിരിച്ചറിയൽ വിവരവും ലഭ്യമല്ലാത്ത വ്യക്തിവിവരങ്ങൾ വെളിപ്പെടുത്താതെ അശ്ലീല ചാറ്റ് നടത്തുന്ന കനേഡിയൻ അശ്ലീല ഡേറ്റിംഗ് സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ട അധ്യാപികമാരെയും കുട്ടികളെയും സംബന്ധിച്ച വിവരങ്ങൾ പോസ്റ്റ് ചെയ്ത പ്രതിയെ അടുത്ത കാലത്ത് ബുദ്ധിപൂർവം പിടിച്ചവരാണ് കേരള പോലീസിന്റെ സൈബർ സെൽ. സോഷ്യൽ മീഡിയയിലൂടെ നട്ടാൽ മുളയ്ക്കാത്ത നുണകളും ഭീഷണികളുമെല്ലാം പ്രചരിക്കുന്ന ഇക്കാലത്ത് സൈബർ സെല്ലിന്റെ മികവ് നാടിന് തന്നെ വലിയ ധൈര്യമാണ്. എന്നിട്ടും പലതും അവർ അവഗണിക്കുന്നു. എന്തേ താലിബാനെതിരെ പോസ്റ്റിട്ട ലീഗ് നേതാവ് എം കെ മുനീറിനെതിരെ സോഷ്യൽ മീഡിയയിൽ വധഭീഷണി മുഴക്കിയവനെ കണ്ടെത്തിയില്ല? തിരുവഞ്ചൂരിനും ചിത്തരഞ്ജനും എതിരെ വധഭീഷണി മുഴക്കിയവരെയും ഇനിയും പിടികൂടിയില്ല. മതവിദ്വേഷം പടർത്തത്തക്ക വിധം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരെ കണ്ടെത്തുന്നില്ല. വ്യാജ ഫോട്ടോകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയില്ല. അപമാനകരം എന്നതിനേക്കാൾ ആപത്കരമാണ് ഈ നിസ്സംഗത. അടയ്ക്കയായിരിക്കുമ്പോൾ മടിയിൽ വെക്കാം, പക്ഷെ അടയ്ക്ക കവുങ്ങായാൽ പിന്നെ മടിയിൽ വെക്കാനാകില്ല എന്ന് ഓർക്കുന്നത് നന്ന്. നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തേ ഇത്തരം ഹീനകൃത്യങ്ങൾക്ക് മുതിരുന്നു? സമീപകാല സംഭവങ്ങൾ ഓരോന്നും വല്ലാതെ ഭീതി ഉണ്ടാക്കുന്നതാണ്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രായപൂർത്തിയാകാത്തവർ പ്രതികളായ നാൽപ്പതിനായിരം കേസുകൾ ഭാരതത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾ പെരുകുകയാണ്. ഒരു സംഭവം ഇങ്ങനെ: രണ്ടു മാസമായി തലസ്ഥാന ജില്ലയിലെ റൂറൽ പ്രദേശത്തെ ഒരു വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വന്യ സംഭവം ആരെയും ആകുലപ്പെടുത്തുന്നതാണ്.
അവിടുത്തെ ഏതാനും അധ്യാപികമാർക്കും വിദ്യാർത്ഥിനികൾക്കും ഫോണിലൂടെ നിരന്തരം അശ്ലീല സന്ദേശങ്ങളും വിളികളും ഭീഷണികളും വരുന്നു. ആദ്യമൊക്കെ തനിക്ക് മാത്രമെന്ന നിലയിൽ മൂടിവെക്കാൻ നോക്കിയവർക്ക് ഇത്തരം മെസ്സേജുകൾ ക്ലാസ്സിലെ മറ്റുള്ളവർക്കും വരുന്നു എന്ന് മനസ്സിലായതോടെ സൈബർ പോലീസിൽ പരാതിപ്പെടാൻ ധൈര്യം കിട്ടിയതാണ് സംഭവത്തിന് പിന്നിലെ ഞെട്ടിപ്പിക്കുന്ന കഥകൾ ലോകമറിയാൻ ഇടയാക്കിയത്. തലസ്ഥാനത്തെ ആ വിദ്യാലയത്തിലെ ഒരു ക്ലാസ്സിലെ നാൽപ്പത് വിദ്യാർത്ഥിനികൾക്കും അഞ്ച് അധ്യാപികമാർക്കുമാണ് ഫോണിലൂടെ അശ്ലീല സന്ദേശങ്ങൾ എത്തിക്കൊണ്ടിരുന്നത്. സംഭവം പുറത്തു പറയാൻ അവർ തയ്യാറായതോടെയാണ് പ്രതി പിടിയിലായത്. അധ്യാപകരും രക്ഷിതാക്കളും തന്നെ രംഗത്തെത്തി. തിരുവനന്തപുരം റൂറൽ എസ് പിയെ നേരിൽ കണ്ട അവർ പരാതി കൊടുത്തു. കേസന്വേഷണം ചൂടുപിടിച്ചു. ഉപഭോക്താവിന്റെ ഒരു തിരിച്ചറിയൽ വിവരവും ലഭ്യമല്ലാത്ത അശ്ലീല സൈറ്റിലാണ് ഈ കുട്ടികളുടെയും അധ്യാപികമാരുടെയും വിവരങ്ങൾ നൽകപ്പെട്ടിരുന്നത്. വ്യക്തിപരമായ വിവരങ്ങൾ വെളിപ്പെടുത്താതെ അശ്ലീല ചാറ്റ് നടത്താവുന്ന കനേഡിയൻ ഡേറ്റിംഗ് സൈറ്റായിരുന്നു ഇടം. നിരവധി നെറ്റ്വർക്കുകളും ഫോണും I P അഡ്രസ്സും പോലീസ് നിരീക്ഷിച്ചു. ഓൺലൈൻ ക്ലാസുകളിലെ ചിത്രങ്ങളാണ് ഉപയോഗിച്ചത് എന്ന് കണ്ടെത്താനായതോടെ കേസന്വേഷണത്തിൽ പോലീസിന് വലിയ മുന്നേറ്റം നടത്താനായി. ഓൺലൈൻ ക്ലാസ്സിനിടെ ചിത്രങ്ങൾ സ്ക്രീൻഷോട്ടായി പകർത്തി അശ്ലീല കമന്റുകൾ ചേർത്ത് എഡിറ്റ് ചെയ്ത് വിദ്യാർത്ഥിനികൾ തന്നെ നൽകുന്ന വിധത്തിൽ സൈറ്റിൽ പോസ്റ്റ് ചെയ്യുകയും അവരുടെ ഫോൺ നമ്പർ നൽകുകയും ചെയ്യുകയായിരുന്നു. ആർക്കും പിടിക്കപ്പെടാനാവാത്ത വിധത്തിൽ I P അഡ്രസ്സുകളിൽ നിന്നുമാണ് പോസ്റ്റ് പോയത്. അവസാനം കുറ്റവാളിയായ ആ കൂട്ടുകാരൻ പോലീസ് പിടിയിലായി. പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് കുറ്റവാളിയുടെ പേരും വിവരങ്ങളും രഹസ്യമായി സൂക്ഷിക്കുന്നു. സഹപാഠികളെയും അധ്യാപകരെയും പേടിപ്പിക്കുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യമെന്ന് പിടിയിലായ വിദ്യാർത്ഥി പോലീസിനോട് സമ്മതിച്ചതായാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഈ വിദ്യാർത്ഥിയെ വഴക്കു പറഞ്ഞ അധ്യാപകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തിയതായും പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ചില്ലറക്കാരനല്ല കുട്ടിയെന്നർത്ഥം. വിദ്യാർത്ഥിക്ക് ജാമ്യം നൽകിയെങ്കിലും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച് നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഓൺലൈൻ ക്ലാസുകളും മൊബൈൽ ഫോണുകളും ഉണ്ടാക്കിയിട്ടുള്ള വിനകളുടെ വെളിപ്പെടുത്താനാകാത്ത കഥകൾ ഇനിയും എത്രയുണ്ടാകും? സ്കൂളിന്റെ ലിങ്കിൽ കയറി കുട്ടികളെ മറ്റു പലതിനും കെണിയിലാക്കുന്നതായും സംശയം ഉയർന്നിട്ടുണ്ട്. ഇത്തരം പ്രവർത്തികൾക്കെതിരെ നടപടിയെടുക്കുവാൻ ബാലാവകാശ കമ്മീഷനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന സ്ത്രീ പീഡന കേസുകൾ പരാമർശിച്ച് പ്രസ്തുത കവയിത്രി സുഗതകുമാരി ഏതാണ്ട് രണ്ട് ദശാബ്ദം മുമ്പ് നടത്തിയ വിലാപം ഇന്ന് കൂടുതൽ പ്രസക്തമാകുകയാണ്. അന്നവർ ചോദിച്ചു, നമ്മുടെ പെൺകുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു? എത്ര പറഞ്ഞാലും എന്തേ അവർക്ക് മനസ്സിലാകുന്നില്ല? ഏതാനും ദിവസം മാത്രം പരിചയമുള്ള ഒരു യുവാവിന്റെ കൂടെ ഒന്നും നോക്കാതെ ഇറങ്ങിത്തിരിക്കുക, കുറെ കാലം കഴിയുമ്പോൾ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചതായി പരാതി നൽകുക, അല്ലെങ്കിൽ ജീവൻ ഒടുക്കുക.
ശിലോവിന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.